നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാർ. സാർ, ഈ ആശാവർക്കർമാരുടെ സമരം എഴുപതാം ദിവസത്തേക്ക് കടക്കുന്നു. എഴുപതാം ദിവസത്തേക്ക് കടക്കുമ്പോൾ ഇപ്പോഴും പൊതുസമൂഹത്തിന് മനസ്സിലാകാത്ത കുറെ വസ്തുതകളുണ്ട്. കുറ്റം കേന്ദ്രം സംസ്ഥാനത്തെ പറയുന്നു, സംസ്ഥാനം തിരിച്ച് കേന്ദ്രത്തെ പറയുന്നു. നേതാക്കന്മാര് പലരും പല ഭാഷ്യങ്ങളാണ്. സാർ, ഇതില് ചില സത്യങ്ങളുണ്ട്. ആ സത്യം സർക്കാർ മൂടി വെക്കുന്നുണ്ട്, അല്ല മറിച്ച് കേന്ദ്രം മൂടി വെക്കുന്നുണ്ടോ? ഒന്ന്, ഈ എഴുപതാം ദിവസം കടക്കുമ്പോഴെങ്കിലും ഇതിനകത്തുള്ള ലോജിക്ക് കറക്റ്റ് സത്യം എന്താണെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാകത്തക്ക രീതിയിൽ സാർ ഒന്ന് വ്യക്തമാക്കി തരാം.
ആശാവർക്കർമാരുടെ സമര കാരണം, അതിന്റെ അവസ്ഥ കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ വ്യക്തമാക്കാൻ ശ്രമിക്കാം. അത് കുറെ ദൈർഘ്യമുള്ള കാര്യമാണ് എങ്കിൽ പോലും കേരളം അറിയേണ്ട കണക്കുകളും വസ്തുതകളുമായതുകൊണ്ട് അതീവ പ്രാധാന്യമുള്ള എഴുപതാമത്തെ സമര ദിനത്തിലെങ്കിലും ഇത് കേരളം അറിയണം. അതായത് ഈ വിഷയം ആശാ വർക്കർമാര് എന്നുള്ളത് National Health Mission N H M എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ ഫണ്ട് കേന്ദ്രം അറുപത് ശതമാനവും കേരളം നാൽപ്പത് ശതമാനവുമാണ് മുടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ പദ്ധതി സുഗമമായിട്ട് നടന്നു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ കേന്ദ്രവിഹിതമായി കിട്ടിയ പണം ജീവനക്കാർക്ക് കൊടുക്കാതെ സംസ്ഥാന സർക്കാർ തിരിമറി നടത്തിയിടത്തുനിന്നാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനപരമായി മറ്റൊരു കാരണമുണ്ട്. സർക്കാർ ആശുപത്രികളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യ മുഴുവൻ നിർദ്ദേശം കൊടുത്തു. അതനുസരിക്കാത്ത ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജും സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും അതിന് പറഞ്ഞ കാരണം, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നതിലെ മന്ദിർ എന്ന വാക്ക് ഹിന്ദു വർഗീയ വാക്കാണ്. ഹിന്ദു വർഗീയത അടിച്ചേൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് ഉണ്ടാകുന്ന നഷ്ടം സഹിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് എന്ത് നഷ്ടമുണ്ടായാലും ഞങ്ങൾ അതിനെ നേരിടും എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ സംസ്ഥാന സർക്കാരിന് ലഭിക്കുമായിരുന്ന അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി എൺപത്തി എട്ട് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. അതായത് കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കാത്തത് കൊണ്ട് കേന്ദ്രം ഫണ്ട് തടഞ്ഞു വെച്ചു. ഈ തടഞ്ഞു വെച്ച ഫണ്ട് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ വാങ്ങിയെടുക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് പറഞ്ഞെങ്കിലും കേന്ദ്രം സംസ്ഥാനം കൂട്ടാക്കിയില്ല. അങ്ങനെ ആ രണ്ടു വർഷത്തെ തുക ലാപ്സായി പോയി.
ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് നിൽക്കക്കള്ളിയില്ലാതെ കേന്ദ്രത്തിന് കീഴടങ്ങി. രണ്ടര വർഷത്തിന് ശേഷം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് ഹിന്ദിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും എല്ലാ സർക്കാർ ആശുപത്രികളിലും എഴുതി വെച്ചു. എഴുതി വെച്ചതിന് ശേഷം രണ്ടര വർഷം കഴിഞ്ഞ് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞു, പണ്ട് ലാപ്സായി പോയ പണവും കൂടെ തിരിച്ചു തരണം എന്ന്. അപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞു, രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ലാപ്സായി പോയ തുക തിരിച്ചു തരണമെങ്കിൽ അതിനുള്ള പ്രൊവിഷൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെയാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി എങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ എൻ എച്ച് എമ്മിന്റെ കീഴിൽ ആയിരത്തി നാല് കോടി രൂപ എൺപത്തിയെട്ട് ലക്ഷം ആയിരത്തി നാല് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ കേന്ദ്രം കേരളത്തിന് കൊടുക്കുകയുണ്ടായി. ഇതില് ഒന്നാം ഗഡുവായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ആറിന് കേരളം കേന്ദ്രത്തിൽ നിന്ന് എണ്ണൂറ്റി പതിനഞ്ച് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപ ലഭിച്ചു എന്ന് സംസ്ഥാന ഗവൺമെന്റ് സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ കിട്ടിയ തുക ആശാ വർക്കർമാർക്ക് കൊടുത്തില്ല. കേന്ദ്രം വീണ്ടും ചോദിച്ചു, പണം കൈവശമുണ്ടായിരുന്നിട്ടും ആശാ വർക്കർമാർക്ക് എന്തുകൊണ്ട് പണം വിതരണം ചെയ്തില്ല? അതിന് സംസ്ഥാന സർക്കാർ രേഖാമൂലം കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്ത മറുപടി, ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തു വരുന്നതേ ഉള്ളൂ, ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് കൊടുക്കാത്തത് എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഏഴിന് ഇതേക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധി, പ്രതിമാസം പതിനൊന്ന് ലക്ഷം രൂപ പ്രതിഫലം പറ്റുന്ന കെ വി തോമസിനെ കെ സംസ്ഥാന വകു സംസ്ഥാന സർക്കാർ കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണാൻ വേണ്ടി ഡൽഹിയിലേക്ക് അയച്ചു. ഡൽഹി ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ ചെന്ന് കണ്ട കെ വി തോമസിനോട് നിർമ്മലാ സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള കണക്കുകൾ കാണിക്കാമോ എന്ന് ചോദിച്ചു. ഒരു കണക്ക് പോയിട്ട് ഒരു തുണ്ട് കടലാസ് പോലും കെ വി തോമസിന്റെയോ കൂടെ പോയ ഉദ്യോഗസ്ഥന്മാരുടെയോ കൈവശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറെ കൂടെ വ്യക്തമായല്ലോ. ഇതൊക്കെ പത്രത്തിൽ വന്ന വിഷയമാണ്. ഇനി യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? സെൻട്രൽ സ്റ്റേറ്റ് ഫിക്സഡ് ഇൻസെന്റീവ് ആയിട്ടുള്ള മൂവായിരം രൂപ, അതിന് പുറമെ അഡീഷണൽ സ്കീം ബേസ്ഡ് ഇൻസെന്റീവായ രണ്ടായിരം രൂപ, ഇത് രണ്ടും നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. ഇനി കേന്ദ്രം ആശാ വർക്കർമാർക്ക് നൽകിയ ഇൻഷുറൻസ് സ്കീമുകൾ രണ്ടെണ്ണമുണ്ട്. ഇത് ആശാ വർക്കർമാർക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്ന ഇൻഷുറൻസ് ആണ്. ആ ഇൻഷുറൻസ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, ഇത് രണ്ടും കൊടുക്കണം എന്ന് പറഞ്ഞു.
പക്ഷേ ഇത് രണ്ടും കൊടുത്തില്ല. സംസ്ഥാനത്തെ ഒരു ആശാ വർക്കർക്കും ഇത് രണ്ടും കൊടുത്തില്ല. ആശാ വർക്കർമാരെന്ന് പറയുമ്പോൾ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരുണ്ട്. അവരുടെ കുടുംബത്തിന് കേന്ദ്ര ഗവൺമെന്റ് സൗജന്യമായി കൊടുത്ത ഈ രണ്ട് ഇൻഷുറൻസും കേരള സംസ്ഥാന സർക്കാർ കൊടുത്തില്ല. എന്ന് പറഞ്ഞാൽ അതിനുള്ള ലിസ്റ്റ് പോലും കേരളത്തിലേക്ക് കൊടുത്തില്ല. പക്ഷേ ഇത്രയും ആയപ്പോഴേക്ക് ശമ്പളം മുടങ്ങും എന്ന അവസ്ഥ വന്നു. ആശാ വർക്കർമാരുടെ ശമ്പളം മുടങ്ങുന്നു എന്നുള്ള വാർത്ത ആശാ വർക്കർമാർ തന്നെ കേന്ദ്രത്തെ അറിയിച്ചപ്പോൾ ശമ്പളം മുടങ്ങാതിരിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പതിനാലാം തീയതി കേന്ദ്ര ഗവൺമെന്റ് നൂറ്റി ഇരുപത് കോടി രൂപ അടിയന്തരമായി സംസ്ഥാന ഗവൺമെന്റിന് കൊടുത്തു. അങ്ങനെയാണ് ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ കേന്ദ്ര വിഹിതമായ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കോടി എൺപത്തിനാല് ലക്ഷം രൂപ ഗഡുക്കളായി സംസ്ഥാന ഗവൺമെന്റിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് സംസ്ഥാന ഗവൺമെന്റ് രേഖാമൂലം കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശാ വർക്കർമാരെ നിയമിച്ചത് കേരള സർക്കാരാണ്. സത്യത്തിൽ കേരളത്തില് ആയിരം പേർക്ക് ഒരാൾ എന്നുള്ള നിലയിലാണെങ്കിൽ, അതാണ് അതിന്റെ കണക്ക്, ആയിരം ജനങ്ങൾക്ക് ഒരു ആശാ വർക്കർ എന്ന കണക്കിനാണെങ്കിൽ മുപ്പത്തയ്യായിരം പേര് വേണ്ടതാണ്. പകരം ഇരുപത്തി ആറായിരം പേരേ ഉള്ളൂ. അപ്പോൾ അതുപോലും ആ ലിസ്റ്റ് പോലും കേന്ദ്രത്തിലേക്ക് കൊടുക്കാനോ ആവശ്യത്തിന് ആശാ വർക്കർമാരെ നിയമിക്കാനോ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. എന്നാൽ ഇതിനിടയിൽ രസകരമായ കാര്യം, രണ്ടായിരത്തി പതിനാലിൽ കേരള നിയമസഭയിൽ ആശാ വർക്കർമാരുടെ പ്രതിഫലം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി ഐ ടി യുവിന്റെ നേതാവായിട്ടുള്ള എളമരം കരീം കേരള നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. ഇതേ സമയം തന്നെ C I T U Haryana എന്ന സംസ്ഥാനത്തും ഡൽഹി സംസ്ഥാനത്തും സമരം ആരംഭിച്ചു. സംസ്ഥാന സർക്കാരുകൾ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നായിരുന്നു ആവശ്യം. ഇവിടെയൊക്കെ ഒരു കാര്യം വളരെ വ്യക്തമാകുന്നു, ഇത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ്. അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ഇനി ആശാ വർക്കർമാര് എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എണ്ണിയാലൊടുങ്ങാത്തത്ര ജോലികളുണ്ട്. അതായത് മാതൃ ശിശു സംരക്ഷണം, ഗർഭിണികളുടെ സംരക്ഷണം, വൃദ്ധജനങ്ങളുടെ സംരക്ഷണം, അതുപോലെ പോഷകാഹാരക്കുറവ് ഉണ്ടാവാതെ കുട്ടികളെ സംരക്ഷിക്കാനുള്ള കാര്യം, പകർച്ചവ്യാധികളെ നേരിടുക, വാക്സിനേഷൻ നൽകുക, ഇതൊക്കെ അവരുടെ ഡ്യൂട്ടിയിൽപ്പെടുന്ന കാര്യമാണ്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ ആശുപത്രി ഡ്യൂട്ടിയും ഇവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫീൽഡ് വിസിറ്റ് ഇതിനിടയ്ക്ക് അവർ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒ പി ടിക്കറ്റ് എഴുതുക, ബാത്റൂം ക്ലീൻ ചെയ്യുക, അറ്റൻഡർ ജോലി ചെയ്യുക, ലാബ് ടെക്നീഷ്യനെ സഹായിക്കുക, ഇതൊക്കെ ഇവരുടെ ജോലിയാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു പത്തിരുപതോളം ജോലികൾ ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് കൂടുതലാണ് അവർ ചെയ്യുന്നത്.
എന്നാൽ ഈ സംസ്ഥാന സർക്കാർ ആശമാരെ ഇതുവരെ തൊഴിലാളികളായി അംഗീകരിച്ചിട്ടില്ല. വോളണ്ടിയർ എന്നാണ് വിളിക്കുന്നത്. അതിനവർ പറയുന്ന നിയമം അങ്ങനെയാണ് എന്നാണ്. എന്നാൽ സിക്കിം സംസ്ഥാന സർക്കാർ ആശമാരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുകയും തൊഴിലാളികളുടേതായിട്ടുള്ള അവകാശങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഈ സമരം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇപ്പോൾ നടക്കുമ്പോൾ ഇടതുപക്ഷ നേതാക്കന്മാർ ഇവരെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. ഇടതുപക്ഷത്തിന്റെ പ്രമുഖരായ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളിൽ ഇവരെ കീടങ്ങൾ എന്ന് വിളിച്ചിട്ടുണ്ട്, പാട്ടപ്പിരിവുകാർ എന്ന് വിളിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി അവിടെ സന്ദർശനം നടത്തിയപ്പോൾ ഒരു ഇടതുപക്ഷ നേതാവ് പറഞ്ഞത് സുരേഷ് ഗോപിയുടെ ഉമ്മ മേടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവർ എന്നൊക്കെയാണ്. ഇങ്ങനെ ഇവരെ അങ്ങേയറ്റം ആക്ഷേപിക്കുന്ന ഒരു നിലപാടാണ് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആശാ വർക്കർമാരോട് അങ്ങേയറ്റത്തെ ക്രൂരതയും ശത്രുതയും പുലർത്തുന്ന ഒരു സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാണ് ഇവരുടെ സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നത്? ഈ കാര്യം അതീവ ഗൗരവത്തോടെ കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിച്ച കണക്കുകളിലൂടെ കേന്ദ്ര ഗവൺമെന്റ് എത്രമാത്രം ഈ വിഷയത്തിൽ മുൻകൈ എടുക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. സംസ്ഥാന സർക്കാർ ആശാവർക്കർമാർക്ക് കിട്ടിയ പണം തിരിമറി നടത്തി തിരിച്ചടയ്ക്കാൻ വയ്യാത്തതുപോലെ കടക്കണിയിൽപ്പെട്ടു എന്നുള്ള ഒരു കാര്യം. രണ്ടര വർഷക്കാലം എൻ എച്ച് എം ഫണ്ട് നഷ്ടപ്പെടുത്തിയപ്പോൾ, ലാപ്സായി പോയപ്പോൾ ആയിരക്കണക്കിന് കോടി രൂപ അങ്ങനെ പോയി എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഈ രണ്ട് വീഴ്ചയും മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇത് കേന്ദ്രത്തിനോട് പറയൂ എന്നിവർ പറയാൻ കാരണം. ഇതാണ് ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ വസ്തുത.
സാർ, ഏതായാലും അവർക്ക് പറ്റിയ വീഴ്ച മൂടി വെക്കാനായി സംസ്ഥാന സർക്കാർ ആവുന്നത് ശ്രമിക്കുമ്പോഴും കേന്ദ്രത്തിന്റെ കയ്യിൽ വ്യക്തമായ കണക്കുള്ളത് തന്നെയാണ് ഈ സമരം. ശരിക്കും ഈ പറയുന്നത് പോലെ കേന്ദ്രത്തിന് ഇതിലൊന്നും പറയാനില്ല എന്ന് കേന്ദ്രം പറയുകയും ഇവരെന്നാൽ ഒന്നും പറയാൻ പറ്റാതിരിക്കുന്നത്. ഇതാണ് ഇവരുടെ കയ്യിൽ കൊടുത്ത സാറ് പറഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങൾ, ഇവർക്ക് പറ്റിയ തെറ്റുകൾ ഇവർ മൂടി വെക്കാൻ ശ്രമിക്കുന്നു. അത് തന്നെയാണ് സത്യം, അല്ലേ സാർ?
ആ അതെ, നമ്മുടെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജഗത് പ്രകാശ് നദ്ദാജി, അദ്ദേഹത്തോട് പാർലമെന്റിൽ പല എം പിമാരും, കേരള എം പിമാരും ഇക്കാര്യം ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് കേരളത്തിനുള്ള പൈസ കൊടുക്കാത്തത്? അപ്പൊ നദ്ദാജി പാർലമെന്റിൽ വ്യക്തമാക്കി, കേരള സംസ്ഥാന ഗവൺമെന്റിന് ഒരു പൈസ പോലും കുടിശ്ശിക കൊടുക്കാനില്ല എന്ന് മാത്രമല്ല, മൂന്ന് മാസത്തെ പണം മുൻകൂർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് നദ്ദാജി പാർലമെന്റിൽ വ്യക്തമാക്കിയ കാര്യം.
സാർ, അപ്പോഴേ സാർ സാറ് തുടക്കത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഈ കൊടുത്ത ഫണ്ട്, അതായത് തുടക്കത്തിൽ സാർ പറഞ്ഞു ഇവർക്ക് ഈ ഒരു മന്ദിർ എന്ന്, അതായത് ഈ പറയുന്ന ഹിന്ദി പ്രയോഗം മന്ദിർ എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ഒരു പ്രയോഗമായതുകൊണ്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞ് വൈകിയത് കാരണം നഷ്ടപ്പെട്ടത് അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടിയായിരുന്നു അല്ലെ? അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടിയാണ് വൈകി ഈ കൈ.
ആ അതെ അതെ
ഏഹ് അല്ലാതെ ഇവർക്ക് പറയണം സാർ, പറയൂ സാർ, പറയൂ.
സാർ, അതൊന്ന് വ്യക്തം.
ആ അതാണ്, അതായത് രണ്ടര രണ്ടര വർഷക്കാലം ആയുഷ്മാൻ ആരോഗ്യ മന്ദിരം എന്നുള്ള പേരിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടര വർഷക്കാലം കൊണ്ട് സംസ്ഥാന സർക്കാർ നഷ്ടപ്പെടുത്തിയ തുക, ആ സംസ്ഥാന സർക്കാർ നഷ്ടപ്പെടുത്തിയ തുക തന്നെ വലിയ തുകയാണ്.
ആ ആ ഉം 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 ഉം
അതാണ് ഞാൻ പറഞ്ഞത്, അറുന്നൂറ്റി മുപ്പത്തി ആറ് അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി എൺപത്തി എട്ട് ലക്ഷം രൂപ.
അറുന്നൂറ്റി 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 മുപ്പത്തി ആറ് കോടി രൂപ. ആ ആ
ഇത് കേരളത്തിൽ കിട്ടേണ്ടത് നഷ്ടപ്പെടുത്തി, ലാപ്സാക്കി കളഞ്ഞു.
അതെ, അത് പിന്നീട് കിട്ടിയപ്പോൾ അത് ഈ പറഞ്ഞ മന്ദിർ എന്ന് ആക്കിക്കഴിഞ്ഞപ്പോൾ അത്രയും തുക കൊടുക്കാൻ കേന്ദ്രത്തിന് പറ്റിയില്ല. അതിന്റെ കാലാവധി ഉം
ആ അതായത് കാലാവധി കഴിഞ്ഞു പോയി, കാലാവധി കഴിഞ്ഞു പോയി.
ഉം ഉം
എന്നാൽ കാലാവധി കഴിഞ്ഞു പോയെങ്കിൽ പോലും അടുത്ത വർഷം ആയിരത്തി നാല് കോടി എൺപത്തി എട്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തത് ഇവിടെ കിട്ടിയിട്ടുണ്ടെന്ന് കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്.
വീണ്ടും
പക്ഷെ ഈ പണം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ സിസ്റ്റം ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് കൊടുക്കുന്നില്ല എന്നാണ് കേന്ദ്രത്തിൽ മറുപടി കൊടുത്തിരിക്കുന്നത്. അപ്പൊ കേന്ദ്രം പണം കൊടുക്കാത്തത് കൊണ്ടല്ല, എന്തുകൊണ്ട് ആശാ വർക്കറിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ പണം വക മാറ്റി ചെലവഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കെ വി തോമസിനോട് കണക്ക് ചോദിച്ചപ്പോൾ നിർമ്മലാ സീതാരാമന്റെ മുമ്പിൽ തുണ്ട് കടലാസ് പോലും ഇല്ലാതെ കെ വി തോമസിന് നിൽക്കേണ്ടി വന്നത്.
സാർ, അപ്പൊ സംസ്ഥാന സർക്കാരിന് ഇത് കേന്ദ്രത്തിൽ കണക്ക് കാണിക്കേണ്ടി വരില്ലേ? ഇപ്പോൾ ഇവർ സമരം ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഇത് ഒരു ഒരു വാർഷിക കണക്കെടുക്കുമ്പോൾ കേന്ദ്രം, അല്ലെ വാർഷിക കണക്കല്ലെങ്കിൽ പോട്ടെ, കേന്ദ്രത്തിന് ചില നിബന്ധനകൾ ഉണ്ടാകില്ലേ? ആരോഗ്യ വകുപ്പിന്, കേന്ദ്ര സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കേന്ദ്ര ആരോഗ്യ വകുപ്പ് ചോദിക്കില്ലേ, നിങ്ങൾക്ക് ഞങ്ങൾ നൽകിയ ഇന്ന ഇന്ന തുകകൾ എന്ത്? ഒരു ഓഡിറ്റ് സിസ്റ്റം ഉള്ളതല്ലേ സാർ? ഇപ്പൊ ഈ ആശാവർക്കർമാർ സമരം നടത്തിയില്ല, ഈ ഒരു പ്രക്ഷോഭം ഉണ്ടായില്ലെങ്കിലും ഈ സർക്കാരിന് കണക്ക് കേന്ദ്രത്തിന് ബോധ്യപ്പെടുത്തേണ്ടി വരില്ലായിരുന്നോ എന്നൊരു ചോദ്യം കൂടെ ഇല്ലേ? അത് എവിടേക്ക് അവർ വകമാറ്റി, ആർക്ക്, എന്തിന്?
തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് ഈ ചോദ്യം ചോദിക്കും. Controller and Auditor General C A G ഈ കാര്യങ്ങൾ കേരള സംസ്ഥാന ഗവൺമെന്റിനോട് ചോദിക്കുമ്പോൾ സി ജി സി എ ജിയെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നു, കേന്ദ്രം പ്രതികാരപരമായി ഇടപെടുന്നു, B J P government C P M ഗവൺമെന്റിനെ ശ്വാസം മുട്ടിക്കുന്നു, കേരളത്തോടുള്ള ക്രൂരമായ അവഗണന, ഇങ്ങനെ കുറെ വാചകങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് മറുപടിയായിട്ട് പറയുന്നത്. അല്ലാതെ കണക്കെടുത്ത് കാണിക്കാൻ പറയുമ്പോൾ കണക്കില്ല കയ്യിൽ. അതാണ് കേന്ദ്ര കേരള സംസ്ഥാനം പ്രതിക്കൂട്ടിലാവുന്നത്.
സാർ, എന്തായാലും നമുക്ക് ഇങ്ങനെ ചുരുക്കെഴുതി പറയാം സാർ, കേന്ദ്രം കൊടുത്ത പണം കേന്ദ്രം കൊടുത്ത പണം കേരളം പുട്ടടിച്ചു. എന്നിട്ട് ഇപ്പോ പഴി മൊത്തം പണം കൊടുത്തവർക്ക്. അതാണ് സത്യം. ഈ പുട്ടടിച്ച കണക്ക് എവിടെ?
അതാണ് സത്യം.
അല്ല സാർ, ഈ പുട്ടടിച്ചത് ഏത് കാര്യത്തിന്, എവിടെ? അത് സമൂഹത്തിന്റെ മുന്നിൽ ആ പറയണം സാർ, പറയണം സാർ.
നിർമ്മല സീതാ അതെ നിർമ്മല സീതാരാമൻ നിർമ്മല സീതാരാമൻ കെ വി തോമസിനോട് നേരിട്ട് ചോദിച്ച ചോദ്യം ഇതാണ്: ഞങ്ങൾ അങ്ങോട്ട് തന്ന പണത്തിന്റെ കണക്കുണ്ടോ?
ഉം
കണക്കില്ല.
ഇതാണ് സംഭവം. അപ്പൊ ആ കണക്കില്ലാത്ത പണം എവിടെ പോയി? അത് സി എ ജിയുടെ അന്വേഷണത്തിൽ ഇനി പുറത്തു വരേണ്ടി വരും. അപ്പോൾ കേരളം വീണ്ടും പ്രതിക്കൂട്ടിലാവും.
സാർ, ഏതായാലും ഇവിടെ നിന്നൊരു ആരോഗ്യമന്ത്രി അവിടെ നന്ദാജിയെ കാണാൻ പോയി. ഈ ആരോഗ്യമന്ത്രി ഒരു വില കൂടിയ ബാഗും ഒക്കെ കൊണ്ടാണ് ഇവിടുന്ന് പോയത്. ആ ബാഗിനകത്തെങ്കിലും ഇവർക്ക് ഈ കണക്ക് സൂക്ഷിക്കരുതോ? ഈ കണക്ക് അവരുടെ കയ്യിലുണ്ടോ? വെറുതെ ഒരു ബാഗും കൊണ്ട് ഫാഷൻ ഷോയ്ക്ക് പോകുന്ന പോലെയാണോ പോകേണ്ടത്? അതൊരു സംശയം കൂടെ ഇല്ലേ? സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രി ഒരു പഴയ പത്രപ്രവർത്തക, രേഖകൾ വേണ്ടേ? രേഖകൾ മറ്റേ സിനിമയിൽ പറയുന്നല്ലേ, അതാ ഇതാണ് രേഖ എന്നെങ്ങാണ് അവിടെ പോയി കാണിക്കേണ്ടി വന്നത്? സാർ അതുകൂടെ ഒന്ന് പറയണം സാർ, ഇതൊക്കെ എന്താണ് എന്ന് പറയൂ സാർ. ഉം.
സംസ്ഥാന ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോയത് പാലസ്തീന് പിന്തുണ കൊടുക്കാനാണ്. അതായത് പാലസ്തീന്റെ ചിഹ്നമുള്ള അവർക്ക് പിന്തുണ കൊടുക്കുന്നു എന്ന മെസ്സേജ് പ്രിന്റ് ചെയ്ത ഒരു മനുഷ്യനേക്കാൾ വലിയ ബാഗുമായിട്ട് അവർ ഡൽഹിയിൽ നടന്നത്. എന്നിട്ട് മാധ്യമങ്ങളെ വിളിച്ച് അതിന്റെ ഫോട്ടോയും വീഡിയോയും എടുപ്പിച്ച് അത് പാലസ്തീനിലേക്ക് അയക്കുകയായിരുന്നു അവരുടെ ഉദ്ദേശം. രണ്ടാമതൊരു തവണ ഡൽഹിക്ക് പോയപ്പോ ക്യൂബയിൽ നിന്ന് വന്ന അവരുടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ പ്രതിനിധികളെ കാണുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യ വകുപ്പ് മന്ത്രി ഡൽഹിക്ക് പോകുന്നത് കേരളത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയല്ല, ഇതുപോലെ ബാഗ് മേടിച്ച് പൊങ്ങച്ചം കാണിക്കാനും ക്യൂബയിൽ നിന്ന് വരുന്ന സഖാക്കളെ കാണാനും ഒക്കെയാണ് ഇവർ പോകുന്നത്. ഇത് വളരെ വ്യക്തമാണ്.
ഏതായാലും സാർ, സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവൊക്കെ ആക്കിയിട്ടുണ്ട്. അവരെ പോയതിനുള്ള പ്രത്യുപകാരം സി പി എം എന്ന പാർട്ടി അവരുടെ പാർട്ടി കോൺഗ്രസിലൊക്കെ ചെയ്തു കൊടുത്തു. ഇപ്പോഴും എഴുപതാമത്തെ ദിവസവും സാറി പറഞ്ഞതുപോലെ ജോലിഭാരം, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ സാറ് വളരെ വ്യക്തമായി പറഞ്ഞു. നമ്മുടെ ഈ വീഡിയോ ഏതായാലും അവരുടെ അടുക്കിലേക്കൊക്കെ എത്തത്തക്ക രീതിയിൽ നമുക്ക് കൈമാറാം. അവരത് കാണട്ടെ, കാണേണ്ടവരെ കാണിക്കട്ടെ, ഇതാണ് കണക്ക്, ഇതാണ് ശരിയായിട്ടുള്ള കാര്യമെന്ന് അറിയിക്കട്ടെ, അറിയിക്കും എന്ന് നമുക്ക് ധരിക്കാം അല്ലേ സാർ? നന്ദി.
അതെ അതെ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതാണല്ലോ.
നന്ദി. അതാണ്.
അതെ.
നന്ദി. Thank you sir.